मेरा तन मन धन सब कुछ कुर्बान है मेरे देश के लिए। मेरे खून का एक एक कतरा मेरे देश।
ഇടക്കാല ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ദില്ലി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ പൊട്ടിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ബോംബ് തന്നെയാണ്. ബി ജെ പി വിജയിച്ചാൽ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകില്ല. പകരം അദ്ദേഹത്തിന്റെ വലം കൈയായ അമിത്ഷായായിരിക്കും പ്രധാനമന്ത്രി. മോദി വോട്ട് ചോദിക്കുന്നത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയാണ്. ഇതായിരുന്നു അരവിന്ദ് കെജ്രിവാൾ പൊട്ടിച്ച ബോംബ്. കേട്ടാൽ നിസ്സാരമെന്ന് തോന്നും, പക്ഷേ നിസ്സാരമല്ല. പാർട്ടി അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും വലിയ ചർച്ചയാണ് കേജ്രിവാൾ തൊടുത്തുവിട്ട മൂർച്ചയുള്ള ഈ ആയുധം. ബി ജെ പിയിൽ എഴുപത്തിയഞ്ച് വയസ്സ് വിരമിക്കൽ പ്രായമായി രണ്ടായിരത്തി പതിമൂന്നിൽ നിശ്ചയിച്ചിരുന്നു. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, യശ്വന്ത് സിൻഹ, ജസ്വന്ത് സിംഗ് തുടങ്ങി മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തി ആ സ്ഥാനത്തേക്ക് എത്താനുള്ള മോദിയുടെ തന്ത്രം തന്നെയായിരുന്നു അത്. അന്ന് ബി ജെ പി പ്രസിഡന്റായിരുന്ന രാജ്നാഥ് സിംഗ് വഴി മോദി അത് തന്ത്രപരമായി നടപ്പാക്കി. ഒടുവിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച പാർലമെന്ററി ബോർഡ് യോഗത്തിൽ നിന്ന് എൽ കെ അദ്വാനി ഇറങ്ങിപ്പോയതൊക്കെ ചരിത്രമാണ്. എഴുപത്തിയഞ്ച് വയസ്സ് നിർബന്ധമാക്കിയതിനെ തുടർന്ന് അദ്വാനി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് വീട്ടിലിരിക്കേണ്ടി വന്നു. അപ്രകാരമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിന് ശേഷം മോദിയും സജീവ രാഷ്ട്രീയം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കണം. കാരണം നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയും. B J P parliamentary board കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനത്തിൽ മോദിക്കായി ഇളവ് അനുവദിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇല്ലെങ്കിൽ ആരാകും മോദിയുടെ പിൻഗാമി? അതാണ് വലിയ ചർച്ച. മോദി മാറുമ്പോൾ ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ രണ്ടാമൻ അമിത്ഷാ തന്നെയായിരിക്കും പ്രധാനമന്ത്രിയെന്ന് ബി ജെ പിയിലെ ഒരു വിഭാഗം പറയുന്നു. എന്നാൽ അമിത്ഷാ അല്ല, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആയിരിക്കും മോദിയുടെ പിൻഗാമിയെന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. ഇവർ രണ്ടുമല്ല, ആർ എസ് എസിന് താൽപര്യം മഹാരാഷ്ട്രക്കാരനായ നിതിൻ ഗഡ്കരിയെ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ എന്നും ഒരു കൂട്ടർ പറയുന്നു. എല്ലാം മോദി മാത്രം എന്ന ചർച്ചകൾക്കിടയിൽ മോദിയുടെ എഴുപത്തിയഞ്ച് വയസ്സ് ചർച്ചയാക്കാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാളിന് സാധിച്ചു. ധാർമ്മികമായി ചിന്തിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിന് ശേഷം മോദി മാറി നിൽക്കുക തന്നെ വേണം. അതല്ലെങ്കിൽ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി നിശ്ചയിച്ചെടുത്ത തീരുമാനം B J P parliamentary board തിരുത്തണം. അതേസമയം അങ്ങനെയൊരു പ്രായപരിധി തീരുമാനം ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് മോദിയുടെ പിൻഗാമി ചർച്ചകൾക്ക് അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്ന മറുപടി. മൂന്നാം തവണയും മോദി തന്നെ ഭരിക്കുമെന്ന് അമിത്ഷാ പറയുന്നു. അങ്ങനെയല്ലേ പറയാനാകൂ? കാരണം മോദിയുടെ പേരിലല്ലാതെ ഇപ്പോഴും വിജയിക്കാനുള്ള ശേഷി ബി ജെ പിക്കില്ല. മോദി പ്രധാനമന്ത്രിയാകുമോ ഇല്ലയോ എന്നത് ബി ജെ പിക്ക് എത്ര സീറ്റുകൾ കിട്ടുമെന്നതിനെ ആശ്രയിച്ചിരിക്കും. ഒരു പക്ഷേ മുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ മോദിക്ക് പിടിക്കാനാവുകയാണെങ്കിൽ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധിയിൽ ഇളവ് നൽകാനുള്ള തീരുമാനത്തിലേക്ക് ബി ജെ പി പോയേക്കും. അതല്ല മറിച്ചാണെങ്കിൽ അതൊന്നും നടക്കില്ല. മോദിയുടെ പല നീക്കങ്ങളിലും കടുത്ത അതൃപ്തി ആർ എസ് എസിനുണ്ട്. ഗുജറാത്തിൽ നിന്ന് അമിത്ഷാ, യു പിയിൽ നിന്ന് യോഗി ആദിത്യനാഥ്, ആർ എസ് എസ് പിന്തുണയോടെ നാഗ്പൂരിൽ നിന്ന് നിതിൻ ഗഡ്കരി. ബി ജെ പിയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ കൊടുങ്കാറ്റിന് ആരായിരിക്കും തുടക്കമിടുക?